കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന 9 നാളുകളാണ് sharadiyanavarathri. കാര്യവിജയമാണ് Navarathri പൂജയുടെ പ്രധാന ഫലം. ഏറെ കാലമായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ, നമ്മളൊരിക്കലും സാധിക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ഒക്കെ തന്നെ ഈ Navarathri വ്രതാചരണത്തിലൂടെ സാധ്യമാക്കാം. ഭാഗ്യം തെളിഞ്ഞു വരും. ശത്രുദോഷം, ദൃഷ്ടിദോഷം, നവഗ്രഹദോഷങ്ങളൊക്കെ ഇല്ലാതാവും. 9 ദിവസത്തെ ഉപാസനയ്ക്ക് ശേഷം 10-ാം നാൾ പുത്തനുണർവോടെയാവും പിന്നീട് നമ്മുടെ ജീവിതയാത്ര. ആദിപരാശക്തിയുടെ 3 പ്രധാന ഭാവങ്ങളാണ് mahakali, mahalakshmi, mahasaraswathi. ശത്രുദോഷം, ദൃഷ്ടിദോഷം തുടങ്ങിയ ദോഷനിവാരണത്തിനുള്ള കവചമാണ് രൗദ്രശക്തിയായ kali. സമൃദ്ധിയും ഐശ്വര്യവും ആനന്ദവുമാണ് mahalakshmi. ജ്ഞാനമാണ്, വിദ്യയാണ് സരസ്വതി. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് എവിടെ നിന്നാണോ നമ്മൾ വന്നത് അവിടേക്ക് തിരിച്ചു പോവുക, ആ ആത്മതത്വത്തിൽ ലയിക്കുക എന്നതാണല്ലോ. അത് സാധ്യമാകണമെങ്കിൽ നമുക്ക് ജ്ഞാനം വേണം. ജ്ഞാനത്തിലൂടെയാണ് അത് നേടാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ Navarathri ഉപാസനയുടെ പരിസമാപ്തി എന്ന് പറയണത് ജ്ഞാനദേവതയായ സരസ്വതി പൂജയിലൂടെയാണ്. ഇപ്രാവശ്യം 4 ദിവസം കിട്ടും നമുക്ക് സരസ്വതി പൂജ ചെയ്യാനായിട്ട്. ബ്രഹ്മവിദ്യ നേടാനുള്ള ജ്ഞാനം, അത് നേടണമെങ്കിൽ അതിനുള്ള യോഗ്യത വേണമല്ലോ. അതാണ് സദ്ഗുണങ്ങൾ. ഈ ഗുണങ്ങളെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ ദൈവീ സമ്പത്ത് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? അമാനിത്വം, അദംഭിത്വം, അഹിംസ, ക്ഷമ, ശാന്തി, ആർജവം, ഗുരുപാസന, ശുചിത്വം, മൗനം, ആത്മസംയമനം. ഈ 9 ഗുണങ്ങൾ സമ്പത്താണ്, ദൈവീ സമ്പത്ത്. ജ്ഞാനം നേടാൻ നമ്മളെ യോഗ്യനാക്കുന്ന ഈ സമ്പത്തുക്കളുടെ സമാർജനമാണ് ലക്ഷ്മി ഉപാസന. ഇതിന് സാധിക്കണമെങ്കിൽ ആദ്യം നമ്മളിലുള്ള ആസുരിക ഗുണങ്ങളെ, ദുർഗുണങ്ങളെയെല്ലാം നമ്മൾ ഇല്ലാണ്ടാക്കണം. അതിനാണ് ദുർഗാ ഉപാസന അല്ലെങ്കിൽ kali ഉപാസന. ആദ്യത്തെ 3 നാൾ ദുർഗുണങ്ങൾ അകറ്റാനും, അടുത്ത 3 നാൾ സദ്ഗുണ സമ്പന്നരാകാനും, അവസാനത്തെ 3 നാൾ ജ്ഞാനപൂർണത നേടാനുമാണ്. Navarathri ഉപാസന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് തന്നെ ഇങ്ങനെ ഇതിനു വേണ്ടിയാണ്. 10-ാം നാളാണ് പൂർണ്ണ പ്രാപ്തി നേടാൻ സാധിക്കുക. അതിൻ്റെ ധന്യതയിലായിരിക്കും പിന്നീടുള്ള നമ്മുടെ ജീവിതം. ഇപ്രാവശ്യം സർവപിതൃ അമാവാസി വരുന്നത് സെപ്റ്റംബർ 21-ാം തീയതി ഞായറാഴ്ചയാണ്.
നമ്മൾ എന്ത് വ്രതം എടുക്കുമ്പോഴും തലേ ദിവസം മുതൽ വ്രതം ആചരിക്കണം എന്നല്ലേ പറയാം. അമാവാസി ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും അന്നേ ദിവസം ക്ഷേത്രത്തിലെ ശിവക്ഷേത്രം സന്ദർശിക്കുന്നതും പിതൃപൂജകൾ ചെയ്യുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. അന്ന് മുതൽ വ്രതം ആരംഭിക്കുക. സെപ്റ്റംബർ 22 തിങ്കളാഴ്ച മുതൽ ഒക്ടോബർ 2 വരെയാണ് ഇപ്രാവശ്യം Navarathri തിഥി വരുന്നത്. തിഥിയിലെ ദൈർഘ്യം കാരണം ഇത്തവണ 10 രാത്രികൾ കഴിഞ്ഞ് 11-ാമത്തെ ദിവസമാണ് വിജയദശമി വരിക. സെപ്റ്റംബർ 30, ഒക്ടോബർ 1, 2 തീയതികളിലായിട്ടാണ് ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി. അമാവാസി കൂടിയെടുക്കുമ്പോൾ മൊത്തം 12 ദിവസമാണ് നമുക്ക് വ്രതമനുഷ്ഠിക്കാൻ സാധിക്കുക. ദേവീപൂജയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഈ ദിവസങ്ങളിൽ ദേവീ പൂജ ചെയ്താൽ ഒരു വർഷം മുഴുവൻ ദേവീ പൂജ ചെയ്ത ഫലമാണ് സിദ്ധിക്കുക. വിദ്യാവിജയം, സന്താനലാഭം, മംഗല്യഭാഗ്യം, ശത്രുനാശം, ദാരിദ്ര്യമുക്തി എന്നിവയൊക്കെയാണ് ഫലമായി പറയുന്നത്. വ്രതനിഷ്ഠ മറ്റെല്ലാ വ്രതങ്ങളെയും പോലെ വ്രതചിട്ടയോട് തന്നെ പാലിക്കാം. തലേ ദിവസം വ്രതം തുടങ്ങുക, 2 നേരവും കുളിച്ച് ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മത്സ്യമാംസാദികൾ, ലഹരി പദാർത്ഥങ്ങൾ, ഉപ്പും പുളിയും കൂടുതലുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാം. ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം, രാവിലെയും വൈകുന്നേരം ലഘുവായി എന്തെങ്കിലും കഴിച്ച് വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ശരിക്കും ഉപവാസത്തോടു കൂടി Navarathri വ്രതം അനുഷ്ഠിക്കുന്നത് ഒരു തപസ് പോലെ ചെയ്യേണ്ടതാണെന്നാണ് പറയാം. അതിന് കോടി പുണ്യമാണ്. ഞാൻ വ്രതമനുഷ്ഠിക്കുന്നത് മൗനവ്രതമാചരിച്ച് അത്യാവശ്യം ലഘുപാനീയം പകൽ ഭക്ഷിക്കും. രാത്രിയിൽ പൂജയ്ക്ക് ശേഷം നിവേദ്യം കഴിക്കുന്നതാണ്. അനന്തരം അമ്മയുടെ അടുത്ത് തന്നെ നിലത്ത് പായിൽ കിടന്നുറങ്ങുന്നതാണ് എൻ്റെ ഒരു വ്രതരീതി. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതനിഷ്ഠകൾ പാലിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും കൃത്യമായി അത് പാലിച്ചു പോകേണ്ടതുമാണ്. അതാണ് ഐശ്വര്യദായകമെന്ന് പറയാം. ഇതൊന്നും സാധിക്കാത്തവർക്ക്, അതായത് തുടർച്ചയായി വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് അവസാനത്തെ 3 ദിവസം മാത്രമായിട്ടാണെങ്കിലും വ്രതം അനുഷ്ഠിക്കേണ്ടുന്നതാണ് നിർബന്ധമായിട്ടും. ഒന്നാമത്തെ ദിവസം, അതായത് സെപ്റ്റംബർ 22-ാം തീയതി തിങ്കളാഴ്ച രാവിലെ പീഠം സ്ഥാപിച്ച് കലശം സ്ഥാപിച്ച് ദേവിയെ ആരാധിച്ച് വ്രതസങ്കല്പം ചെയ്ത് തന്നെ നമുക്ക് പൂജ ആരംഭിക്കാവുന്നതാണ്. നവദുർഗമാരെ പൂജിക്കാം. അല്ലെങ്കിൽ 9 ദിവസവും chandika പൂജ ചെയ്ത് ലളിതാംബികയെ അല്ലെങ്കിൽ കൊല്ലൂർ മൂകാംബികയെ ആരാധിക്കാം. ദേവീ മാഹാത്മ്യ ഉപാസകരാണെങ്കിൽ 9 ദിവസവും ദേവീ മാഹാത്മ്യം പാരായണം ചെയ്ത് navavaranapooja ചെയ്യുന്നത് കോടിക്കോടി പുണ്യമാണ്. നമ്മളെ കൊണ്ട് സാധിക്കുന്നത് എന്താണോ അത് കൃത്യമായും എല്ലാ ദിവസവും പാലിക്കുക. ലളിതമായിട്ടാണെങ്കിലും നവരാത്രികളിലെ രാത്രി പൂജ നിർബന്ധമായും അനുഷ്ഠിക്കണം. അതിന് പ്രത്യേകിച്ച് സ്ത്രീകൾ, അതിന് കോടി കോടി പുണ്യമാണ്. ആത്യന്തികമായ നമ്മുടെ ജീവിത ലക്ഷ്യം നേടാനായിട്ട് നമുക്ക് അമ്മയിലൂടെയേ സാധിക്കുള്ളൂ. ഇങ്ങനെ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സമൃദ്ധിയും ജീവിത വിജയവും ഏകാഗ്രതയും ബുദ്ധികൂർമ്മതയും ഉത്സാഹവും മനഃശക്തിയും എല്ലാത്തിലും ഉപരി നമുക്ക് അമ്മയുടെ അപാരമായ കൃപയും ഉണ്ടാവും. ജീവിത വിജയം ഇതിലൂടെ ഉറപ്പാക്കാനും സാധിക്കും. ഇനി ഇതൊന്നും സാധിക്കില്ല എന്നുള്ളവരാണ് എങ്കിൽ ഈ 11 ദിവസവും മൗനവ്രതം ആചരിച്ച് പകലുറക്കം ഒഴിവാക്കി 3 നേരവും lalithasahasranamam പാരായണം ചെയ്യുക. അതും അതീവ പുണ്യം നൽകുന്നതാണ്. ദേവീ മാഹാത്മ്യം, ദേവീ ഭാഗവതം, സൗന്ദര്യലഹരി, Shyamaladandakam, lalitha thrishathi, ഇങ്ങനെ ഏതാണോ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് അത് തുടർച്ചയായി ജപിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാ ദിവസവും ദേവിക്കും ഗണപതിക്കും ഗുരുക്കന്മാർക്കും കുഞ്ഞുതാണെങ്കിലും എന്തെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കുക. നമ്മളാൽ സാധിക്കുന്ന രീതിയിൽ നിർബന്ധമായും ആചരിക്കേണ്ടുന്ന ഒരു വ്രതമാണ് Navarathri, പ്രത്യേകിച്ച് ശാരദീയ Navarathri. ദേവന്മാർ പോലും ആചരിക്കുന്ന വ്രതമാണത്രേ Navarathri. കൂടാതെ ത്രിപുരന്മാരെ വധിക്കാനായിട്ട് പരമേശ്വരൻ, മധുകൈടഭന്മാരെ വധിക്കാനായിട്ട് mahavishnu ഒക്കെ ഈ വ്രതം അനുഷ്ഠിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. ഭൂമിയിൽ ആദ്യമായിട്ട് Navarathri pooja നടത്തുന്നത് ശ്രീരാമദേവനാണ്. രാവണ നിഗ്രഹത്തിനായിട്ട് നാരദ മഹർഷിയുടെ ഉപദേശമനുസരിച്ച്. സങ്കടമോചനത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഉത്തമമാണ് Navarathri pooja. സകല ദോഷപരിഹാരത്തിനും പ്രത്യേകിച്ച് നവഗ്രഹ ദോഷങ്ങൾക്കൊക്കെ ഉത്തമമാണ്. കാരണം നവഗ്രഹങ്ങളുടെയും അധിപതികളാണ് നവദുർഗമാർ. ഓരോ രാത്രിയിലും നമ്മൾ പൂജിക്കുന്നത് ഓരോ നവദുർഗമാരെയാണല്ലോ. അതുവഴി ഓരോ നവഗ്രഹങ്ങളുടെ അധിപതിയെയാണ് നമ്മൾ പൂജിക്കുക. വിജയദശമി ദിവസം വിജയദശമി നക്ഷത്രം ഉദിക്കുന്ന സമയത്ത് ഏതൊരു കാര്യം നമ്മൾ തുടങ്ങിയാലും അത് പൂർണ്ണ വിജയമാകുമെന്നാണ് വിശ്വാസം. വിദ്യാരംഭം തുടങ്ങുന്നത് പോലെ തന്നെ നമുക്കെന്താണോ വിജയം നേടാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ഏതൊരു കാര്യവും അന്നേ ദിനം നമുക്ക് ആരംഭിക്കാവുന്നതാണ്. സമൃദ്ധികരമായ എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് വിജയദശമി ദിവസം നല്ലതാണ്. മുഹൂർത്തദോഷം ബാധിക്കാത്ത ദിനമാണിതെന്നാണ് സങ്കല്പം. എല്ലാവർക്കും നല്ലൊരു Navarathri ദിനം ആശംസിക്കുന്നു.